നമസ്കാരം. ഇന്നത്തെ പത്രത്തിൽ നിന്ന് നമുക്ക് വേണ്ടുന്ന വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു. ഇറാൻ്റെ പരമോന്നത നേതാവാണ് Ayatollah Khamenei. Maharashtra governor C P രാധാകൃഷ്ണനാണ്. കേന്ദ്ര വ്യോമയാന മന്ത്രിയാണ് കെ റാംമോഹൻ നായിഡു. ദൈവത്തിൻ്റെ ഇൻഫ്ലുവൻസർ കാർലോ അക്യൂട്ടിസ് സെപ്റ്റംബർ ഏഴിന് വിശുദ്ധ പദവിയിൽ. കത്തോലിക്ക വിശ്വാസം പ്രചരിപ്പിക്കാൻ കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉപയോഗിച്ച കാർലോ അക്യൂട്ടിസിനെ സെപ്റ്റംബർ ഏഴിന് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ വിശുദ്ധനായി പ്രഖ്യാപിക്കും. ഇതോടെ മില്ലേനിയൻ കാലത്ത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് തൊണ്ണൂറ്റി ആറ് കാലത്ത് ജനിച്ച ആദ്യ വിശുദ്ധനാകും കാർലോ. കുടുംബശ്രീക്ക് കീഴിലുള്ള സംരംഭങ്ങളെ സാങ്കേതിക സഹായവും പരിശീലനവും ലഭ്യമാക്കി വിജയകരമാക്കാനുള്ള പദ്ധതിയാണ് സ്മാർട്ട് ശ്രീ പദ്ധതി. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തി ദക്ഷിണാഫ്രിക്കയ്ക്ക് കിരീടം. ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷമാണ് ദക്ഷിണാഫ്രിക്ക I C C കിരീടം സ്വന്തമാക്കുന്നത്.